ഹെൽത്ത് ഡയലോഗ് സീരീസിലേക്ക് സ്വാഗതം. Early detection and early intervention എന്ന ടോപ്പിക്കിനെ കുറിച്ച് നമ്മോട് സംസാരിക്കുന്നതിനായി പീഡിയാട്രിക് വിഭാഗം കൺസൾട്ടന്റായ ഡോക്ടർ അനിറ്റ ആൻ സൈമണും ഏർലി ഇന്റർവെൻഷനിസ്റ്റായ അഞ്ജുവും നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം ഡോക്ടർ. ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ആയ autism, cerebral palsy, hyper activity, പഠന വൈകല്യങ്ങൾ എന്നിവയുടെ ലക്ഷണങ്ങൾ ആറിലൊരു കുട്ടിയിൽ കണ്ടുവരുന്നു എന്നാണല്ലോ. എങ്ങനെയുള്ള കുട്ടികളിലാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്?
ഏതൊരു കുട്ടിക്കും ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഈ ഡെവലപ്മെന്റൽ പരമായ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചില കുട്ടികൾക്ക് മറ്റു കുട്ടികളെ അപേക്ഷിച്ച് സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ അറ്റ് റിസ്ക് ബേബീസ് എന്ന് പറയും. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഗർഭം ധരിക്കപ്പെടുകയോ ജനിക്കുകയോ വളരുകയോ ചെയ്യുന്ന കുട്ടികൾ. ഉദാഹരണം, പ്രായം തികയാതെ, അതായത് തേർട്ടി സെവൻ വീക്സ് കംപ്ലീറ്റ് ആവാതെ ജനിക്കുന്ന കുട്ടികൾ, ജനിക്കുന്ന സമയത്ത് ബർത്ത് വെയിറ്റ് കുറഞ്ഞ കുട്ടികൾ, ജനന സമയത്ത് ഓക്സിജന്റെ അളവിലോ അല്ലെങ്കിൽ കുഞ്ഞു ബേബിയുടെ ഹാർട്ട് റേറ്റിലോ എന്തെങ്കിലും വ്യതിയാനങ്ങൾ വന്ന കുട്ടികൾ, ജനനത്തിന് ശേഷം അവരുടെ ഷുഗർ താണുക, ഹൈപ്പോഗ്ലൈസിമിയ വരിക, ഫിറ്റ്സ് വരിക, ബ്രെയിനിൽ ഇൻഫെക്ഷൻ അതായത് മെനിഞ്ചൈറ്റിസ്, സെപ്സസ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്ന കുട്ടികൾ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അതിനു മുന്നേ റെക്കറന്റ് അബോർഷൻസ് വന്നിട്ടുണ്ട്, ജനിതകപരമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഫാമിലിയിലുണ്ട്, ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുൻപേ തന്നെ ഏർലി സ്റ്റിമുലേഷൻ, ഒരു developmental supportive care, early developmental stimulation അവർക്ക് കൊടുക്കേണ്ടതാണ്.
മാം, എന്താണ് ഏർലി ഡിറ്റക്ഷൻ? അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പലതരത്തിലുള്ള ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സിന്റെ ലക്ഷണങ്ങളോ സാധ്യതകളോ ഏറ്റവും നേരത്തെ കണ്ടുപിടിക്കുന്നതിനെയാണ് നമ്മൾ ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുന്നത്. കുട്ടികളുടെ ചലനം, സംസാരം, ബുദ്ധിപരമായ കഴിവുകൾ, സോഷ്യലൈസേഷൻ സ്കിൽസ്, ഇതിലൊക്കെയുള്ള വളരെ ചെറിയ വ്യത്യാസങ്ങൾ തന്നെ നമുക്ക് ഏർലി ഡിറ്റക്ഷൻ വഴി കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. കുട്ടികൾക്ക് മൂന്ന് മാസം, അഞ്ച് മാസം, ഒമ്പത് മാസം, ഒരു വയസ്സിലെല്ലാം നടത്തുന്ന ഡെവലപ്മെന്റൽ ചെക്കപ്പുകൾ വഴിയാണ് നമ്മൾ ഏർലി ഡിറ്റക്ഷൻ ചെയ്യുന്നത്.
ഡോക്ടർ, മാതാപിതാക്കൾ എന്ന നിലയിൽ കുട്ടികളുടെ ഡെവലപ്മെന്റിൽ ഇതൊക്കെ എപ്പോഴാണ് ഒരു കൺസേൺ ആവുന്നത്?
നമ്മൾ ഒരു ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസിനെ പറ്റിയൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ടു ടു ത്രീ മന്ത്സ്, രണ്ട് മുതൽ മൂന്ന് മാസമൊക്കെ ആയ ഒരു ബേബി ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ കുഞ്ഞ് തിരിച്ച് നമ്മളെ ചിരിച്ച് കാണിക്കണം. നമ്മളുമായിട്ടും എല്ലാവരുമായിട്ടും ഇടപെടാനുള്ള ഒരു താല്പര്യം കുഞ്ഞ് കാണിക്കണം. നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും തലയുറക്കണം. എട്ട് മാസമൊക്കെ ആകുമ്പോൾ കുട്ടിയെ നമ്മൾ ഇരുത്തിയാൽ ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കുട്ടി ഇരിക്കാൻ സാധിക്കണം. ഒരു വയസ്സാകുമ്പോൾ കുട്ടി നിൽക്കണം. ഒരു വാക്കെങ്കിലും അർത്ഥപൂർവ്വം പറയാൻ സാധിക്കണം. പേര് വിളിച്ചാൽ സ്വന്തം പേരിനോട് പ്രതികരിക്കാൻ സാധിക്കണം ഒരു വയസ്സാകുമ്പോൾ. ഒന്നേകാൽ ഒന്നരയൊക്കെ ആകുമ്പോൾ കുട്ടി നടക്കും. ഒന്നര ഒന്നേകാൽ ഒന്നര ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ കുട്ടി പോയിന്റ് ചെയ്ത് സ്വന്തം ആവശ്യങ്ങൾ കാണിക്കാൻ സാധിക്കണം. അതുപോലെ ആ പോയിന്റ് ചെയ്യുന്ന ആ ഒരു സാധ്യത അതിലേക്ക് നമ്മുടെ കൂടി അറ്റൻഷൻ കുട്ടിക്ക് ക്ഷണിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കണം. രണ്ട് വയസ്സാകുമ്പോൾ രണ്ട് വാക്കുകൾ കുട്ടി സംസാരിക്കേണ്ടതാണ്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഒരിക്കലും കുട്ടി കുട്ടിയുടേതായ ഒരു വേൾഡിലായിട്ട് ഇരിക്കുവാൻ സാധിക്കില്ല. ബാക്കി ചുറ്റുപാടുമായിട്ട് ഇടപെടുവാനുള്ള കഴിവ് കുട്ടിക്ക് വേണം. അറ്റൈൻ ചെയ്ത സ്കില്ലുകൾ ഒരിക്കലും പുറകോട്ട് പോയിട്ട് ഇല്ല എന്ന് ഉറപ്പുവരുത്തണം.
മാം, എന്താണ് ഏർലി ഇന്റർവെൻഷൻ? അതുകൂടി ഒന്ന് പറയാമോ?
ഇളം തലച്ചോറിന് നമ്മളുടെ പരിചരണങ്ങളോട് പ്രതികരിക്കാനുള്ള വഴക്കം കൂടുതലുണ്ട്. ഈ വഴക്കത്തെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അപ്പം ന്യൂറോപ്ലാസ്റ്റിസിറ്റി വളരെ കൂടുതലുള്ള ഇളം പ്രായത്തിൽ നമ്മൾ കൊടുക്കുന്ന വ്യത്യസ്തമായ പരിചരണത്തെയാണ് ഏർലി ഇന്റർവെൻഷൻ എന്ന് പറയുന്നത്. ഈ ഏർലി ഇന്റർവെൻഷൻ ഇളം പ്രായത്തിൽ കൂടുതലാണെന്ന് പറഞ്ഞല്ലോ, അത് രണ്ട് വയസ്സാകുമ്പോഴേക്കും എൺപത് ശതമാനം ബ്രെയിൻ ഡെവലപ്മെന്റും കംപ്ലീറ്റ് ആവുന്നു. അതുകൊണ്ട് ഈ സമയം നഷ്ടപ്പെടുത്താതെ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് നമ്മൾ ഏർലി ഇന്റർവെൻഷൻ ചെയ്യുന്നത്.
നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ ചുറ്റുമുള്ള കുട്ടികൾക്കും, എസ്പെഷ്യലി ഡെവലപ്മെന്റൽ പരമായ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുള്ള കുട്ടികൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എല്ലാം അങ്ങ് തനിയെ ശരിയായിക്കോളും എന്ന് വിചാരിച്ചിരിക്കാതെ early detection and early intervention എന്ന ആ ഒരു കാര്യം ഉപയോഗപ്പെടുത്തി നല്ലൊരു ആരോഗ്യമുള്ള തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും.
Early detection and early intervention എന്ന ടോപ്പിക്കിനെ കുറിച്ച് വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു തന്ന അനിറ്റ മാമിനും അഞ്ജു മാമിനും നന്ദി.